നമസ്കാരം. മാങ്ങാണ്ടിയെ ട്വന്റി ഫോർ വെള്ള പൂശിയത് വേണ്ടത്ര ഒത്തിട്ടില്ല. ആദ്യ പ്രതികരണം പുറത്തെത്തിയിട്ടുണ്ട്. അതും കോൺഗ്രസ്സുകാർ തന്നെ. കെ പി സി സിയുടെ സാംസ്കാരിക സമിതിയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള എം എ ഷഹനാസ് ഇന്നിപ്പോ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ അവരുടെ പേരും പരാമർശിച്ചിരുന്നല്ലോ. ആ പരാമർശിച്ചതിന് ലൈവായിട്ട് തന്നെ മറുപടി കൊടുത്തു. എന്നിട്ട് മാങ്ങാണ്ടി പറഞ്ഞ കാര്യങ്ങളും മാങ്ങാണ്ടിയുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ അവർ അതിൽ പറഞ്ഞ ഒരു പ്രസക്തമായ വാചകമുണ്ട്. രാഹുൽ എന്ന കോഴിയെക്കുറിച്ച് തനിക്ക് ആരും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഈ വെള്ളപൂശൽ അഭിമുഖം കണ്ട് മനസ്സിലാക്കേണ്ട കാര്യവുമില്ല. അവന്റെ സ്വഭാവം എന്താണെന്ന് കൃത്യമായി തനിക്ക് അനുഭവമുള്ളത് കൊണ്ട് അവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടെ.
ഞാൻ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത് ആ പ്രസ്ഥാനം മുന്നോട്ട് വരണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ പോയി പ്രസംഗിക്കുന്ന സമയത്ത്, ആ സമയത്ത് പോലും ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞ് എനിക്ക് കാണണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടം. ഇതിന്റെ മുമ്പ് തന്നെ ഈ കോഴീനെ തിരിച്ച്, രാഹുൽ മാങ്കൂട്ടം എന്ന കോഴീനെ തിരിച്ചറിയാൻ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, ഓരോ സ്ത്രീകൾക്കും. നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കിടയിൽ തന്നെ ഉണ്ടല്ലോ ഒരുപാട് സ്ത്രീകൾ മെസ്സേജ് അയച്ച് ഇവ ഇവനൊരു ചാനൽ ചർച്ചയ്ക്ക് അവനെ ഇടപെട്ടാൽ പോലും പിന്നെ അവൻ എന്താ മെസ്സേജ് അയക്കുന്നതെന്ന് അറിയാം.
അതെ, കോഴി രാഹുൽ, നാട്ടുകാരല്ല, കോൺഗ്രസ്സുകാർ തന്നെയാണ് പറയുന്നത്. കോൺഗ്രസിലെ വനിതാ നേതാവിന്റെ അഭിപ്രായമാണ്. ഇതിപ്പോ പുറത്ത് നിൽക്കുന്ന ഞങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും താല്പര്യം. കോൺഗ്രസിനുള്ളിലെ വനിതാ നേതാക്കന്മാരോട് തന്നെ ഇവൻ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രായഭേദമന്യേ അവരോട് സാംസ്കാരിക പരിപാടികൾ നടത്താൻ കൂടെ കൂടെ മെസ്സേജ് അയക്കും. അവന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്നില്ലേ? എന്തായാലും അവർ ആ ട്വന്റി ഫോറിന്റെ അഭിമുഖത്തെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ നാട് കേൾക്കേണ്ടതുണ്ട്. മാങ്ങാണ്ടിയെ ഇനി എത്ര കോടി കൊടുത്ത് ഏത് ചാനൽ വെള്ളപൂശാൻ ശ്രമിച്ചാലും കോൺഗ്രസിലെ വനിതാ നേതാവ് തന്നെ വന്ന് ഈ ഒരു അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. ഇത് പുറത്തുനിന്ന് ആരും അവരെ പുഷ് ചെയ്തതല്ലല്ലോ. ഇങ്ങനെ ഒരു സെക്ഷൽ പേവേർട്ട് സമൂഹത്തിൽ ഇനി മുഖ്യധാരയിലേക്ക് വന്നാൽ സ്ത്രീകൾക്കുണ്ടാകാൻ പോകുന്ന ദുരനുഭവത്തെക്കുറിച്ച് വളരെ കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ് കോൺഗ്രസ്സുകാരിയായിരുന്നിട്ട് പോലും രാഹുൽ മാങ്ങാണ്ടിക്കെതിരെ ഇത്രയും ശക്തമായിട്ടുള്ള പ്രതികരണത്തിന് അവർ തയ്യാറായത്. ആ പ്രതികരണത്തിൽ അവർ കൃത്യമായിട്ട് ഇന്നലകളിൽ പറഞ്ഞ വാചകങ്ങൾക്കെല്ലാം എണ്ണി എണ്ണി മറുപടി കൊടുക്കുന്നുണ്ട്.
അവൻ ഹണി ഭാസ്കറിന് മെസ്സേജ് അയച്ചു. ഇടതുപക്ഷത്തിന്റെ സഹയാത്രികയായ എഴുത്തുകാരിയായ ഹണി ഭാസ്കറിന് അവൻ മെസ്സേജ് അയച്ചത് എന്തിനാണെന്നറിയോ? ശ്രീലങ്കയിൽ യാത്ര പോകുന്നത് എങ്ങനെയാണെന്നറിയാൻ. കേരളത്തിലെ ഒരു എം എൽ എ ആയ ഒരു യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിന് ശ്രീലങ്കയിൽ പോകണമെങ്കിൽ ഹണി ഭാസ്കറിന്റെ ഇൻബോക്സ് പോകണം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വിചിത്രമായ ഒരു കാര്യം. അവൻ അറിയില്ല എങ്ങനെയാണ് ശ്രീലങ്കയിൽ പോകാന്നുള്ളത്. അത് ഹണി ഭാസ്കരൻ പറഞ്ഞു കൊടുത്താലേ അത് അവൻ അറിയുള്ളൂ. ഇത് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത പൊട്ടന്മാരാണോ കേരളത്തിലെ ജനങ്ങൾ? ഇവിടെ കിടന്ന് എന്റെ ഇൻബോക്സിന് താഴെ കമന്റ് ഇടുന്ന ആളുകൾ അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി അടുപ്പിക്കുവനെ അടുപ്പിക്കോ? അവന് ഞാൻ പറയട്ടെ, അവന് ലൈംഗിക വൈകൃതമുള്ള ഒരു മനുഷ്യനാണ്. നിങ്ങൾ കൊണ്ടുപോയി വല്ല ഡോക്ടേഴ്സിനെയും കാണിക്കാൻ റെക്കമെൻഡ് ചെയ്യണം. പൈസ വാങ്ങി ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഹാഷ്മിക്ക് പറയായിരുന്നു, നിനക്ക് ഈ ലൈംഗിക വൈകൃതമൊക്കെ ഉണ്ട്, നിനക്ക് പോയിട്ട് ഒരു ഡോക്ടറെ കണ്ടൂടെ എന്ന് ചോദിക്കണം. കാരണം അതാണ് അവനെന്ന് ഈ കഴിഞ്ഞ കുറച്ച് ദിവസം ചിലപ്പം എന്താ പറയാ, സിനിമയിലുള്ള അതിജീവിതയുടെ ഒരു വിഷയത്തിൽ ദിലീപിനെ വെറുതെ വിട്ടതുപോലെ അധികാരം ഉപയോഗിച്ച് പണം ഉപയോഗിച്ച് ചിലപ്പം വെറുതെ വിടുമായിരിക്കാം. എന്നിരുന്നാൽ കൂടിയും ഇവിടെയുള്ള സ്ത്രീകളുടെ മനസ്സിൽ ഇവൻ മെസ്സേജ് അയച്ച ഒരുപാട് സ്ത്രീകളുണ്ട്, ഒന്നൊന്നല്ല. ഞാൻ പറയട്ടെ, നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് ഇവൻ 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 ആ ഞാനിപ്പോഴാണ് അറിയുന്നത് ഇവൻ ഇത്രയും പീഡകനാണ്. ഇവൻ കോഴിയാണെന്ന് മാത്രമേ ഞാൻ ജഡ്ജ് ചെയ്തിട്ടുള്ളൂ. കോഴിയാണെന്ന് പറഞ്ഞിട്ടും ഞാൻ കെ എസ് യു അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള ഇവിടെ ഞാൻ നിൽക്കുന്ന പബ്ലിഷിംഗ് മേഖല അടക്കമുള്ള ആളുകൾ ഇടങ്ങളിലേക്ക് സ്ത്രീകൾ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എഴുത്തുകാരിയായിട്ടുള്ള സ്ത്രീകൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എം എൽ എയോട് പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ യുവജന സംഘടനയായ കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും പെൺകുട്ടികൾ വരണമെന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ഒരാളെ വെക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ട് അത് പരാതിയായിട്ട് പറയുന്നതല്ല. ഞാൻ ഷാഫി പറമ്പിലുള്ള സൗഹൃദത്തിൽ പറഞ്ഞ തന്നെയാണ്. ആ ഇന്നലെ അവൻ പറയുന്നുണ്ട് പറയട്ടെ എന്നുള്ള പരാതിയായിട്ട് ഞാൻ കൊടുത്തിട്ട് ഒരു സ്ഥലത്തും ഇന്ന് കേരളത്തിൽ ഒരു പരാതിയായിട്ട് കൊടുത്തിട്ട് നീതി കിട്ടില്ല എന്ന് ഉറച്ച വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരെങ്കിലും ആയിരിക്കണം ഞാൻ. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരാളും അല്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എന്നെ സംരക്ഷിക്കാനോ എന്റെ ഞാൻ പറഞ്ഞത് കേൾക്കാനോ ഒരു കാലത്തും ആരും ഉണ്ടായിട്ടുമില്ല. എന്നിട്ടും ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് എൻ്റെ ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മതേതരത്വമായിട്ടുള്ള ഒരു ഒരു ആത്മസമർപ്പണമാണ്. ഇത്രയും ഞാൻ എനിക്ക് കോൺഗ്രസിൽ എന്തെങ്കിലും ആവാനാണെങ്കിൽ ഇവരെ പോലെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്ത്, നിങ്ങൾക്കറിയാം യുവ നേതാക്കന്മാരിൽ ഈ കോൺഗ്രസിനകത്തെ ഏറ്റവും സ്വാധീനമുള്ള ആളുകളെ കുറിച്ച് തുറന്നു പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് അതിൽ എന്തെങ്കിലും ആവണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നും പറയാതെ മിണ്ടാതെ ഇരിക്കാം. അത് ഞാനെന്ന സ്ത്രീയെ, ഞാനെന്ന എഴുത്തുകാരിയെ കളങ്കപ്പെടുത്തുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പ്രതികരിച്ചു വന്നിട്ടുള്ളത്. അത് എൻ്റെ ഭർത്താവല്ല, ഞാൻ ഇപ്പോഴും പറയുന്നു, എൻ്റെ ഭർത്താവല്ല, എൻ്റെ മകനല്ല, എൻ്റെ ഉപ്പ വന്നാലും ഒരു സ്ത്രീയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അവർക്കെതിരെ നിൽക്കൂ, ഞാൻ ആ പെണ്ണിനൊപ്പേ നിൽക്കൂ എന്നുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എടുത്ത തീരുമാനമാണ്. അത് എല്ലാ കാലത്തും എന്നെക്കുറിച്ച് മോശം പറഞ്ഞിട്ട് പോസ്റ്റ് ഇടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്, കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളുണ്ട്, അഡ്വക്കേറ്റുമാരായിട്ടുള്ള സ്ത്രീകളുണ്ട്. ഇവർക്കൊന്നും ഇവനെ അറിയാഞ്ഞിട്ടല്ല, ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കും ഇവൻ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. ഇവൻ ഒരു സ്ത്രീ എന്ന ഒരു ഒരു തോന്നൽ മതി ഒരു പെണ്ണിന്റെ അടുത്ത് പോയി അപ്രോച്ച് ചെയ്യാന്ന് ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ അവനെ എങ്ങനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് എനിക്ക് എന്റെ ജീവിതം കൊണ്ട് അറിയാം. അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇതിലൊന്ന് ഇതിലൊന്ന് ഇടപെടട്ടെ. ഇതിൽ നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാകുന്നതിന് മുമ്പ് ആശംസകൾ അറിയിച്ചു, അതിനുശേഷം അഭിനന്ദിച്ചു, പിന്നീട് ഉപദേശിച്ചു, അതിനുശേഷം ദുബായ്, അദ്ദേഹത്തിന്റെ വാക്കുകളാണ്.
ഞാൻ ഉപദേശിച്ചിട്ടില്ല. ആ ഞാൻ എന്തിനു അദ്ദേഹത്തിനെ ഉപദേശിക്കണം?
അതിനുശേഷം അതിനുശേഷം ഞാൻ അതിനുശേഷം ദുബായി പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പരിപാടിക്ക് താങ്കൾ ക്ഷണിച്ചു എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ഞാൻ ആ
ഇതിനൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ട് എന്ന കാര്യം കൂടി ആ ഇന്റർവ്യൂ പറയുന്നു. എന്താണ് നിങ്ങൾ?
ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട ആളാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് അതിന്റെ ഭാരവാഹികൾ ഹരിത ഹരിത ബാബു അങ്ങനെ തുടങ്ങിയ കുറച്ച് ആളുകളുണ്ട്. ആ പോസ്റ്റ് ഞാൻ ഇന്നും പിൻവലിച്ചിട്ടില്ല. ഞാൻ പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ ഞാൻ പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രസിഡന്റ് വരികയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം പ്രസിഡന്റായിട്ട് വരികയാണ്. ഞാൻ എന്റെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തെ വെക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ പാർട്ടി ഭാരവാഹിയായി നിൽക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തത്തിൽ എനിക്ക് അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിച്ചിട്ടുണ്ട്. ഞാൻ പരസ്യമായിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ഇന്നും ആ പോസ്റ്റ് ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല. അതെടുത്തിട്ട് കൊണ്ടുപോയി ഞാൻ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തിനെ അറസ്റ്റ് ചെയ്തതിനെതിരെ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയല്ല, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതിനെ കുറിച്ചാണ് ഞാൻ കോൺഗ്രസ് ഭാരവാഹിയായി ഞാൻ എഴുതുന്നത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിന് നാട് മുഴുവൻ ഓടിച്ചിട്ട് പിടിച്ച ആ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഓടിച്ചിട്ട് പിടിച്ചു എന്നതിനല്ല ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിൽ ആ വിഷയത്തിൽ ആ വ്യക്തിനെ അറസ്റ്റ്, വീട് വളഞ്ഞ അറസ്റ്റ്, ആ വീട് വളഞ്ഞ അറസ്റ്റ് ചെയ്യൽ പോലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തിൽ അവനെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ലൈംഗിക വൈകൃതമുള്ള ഒരാളാണെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ട്. അത്തരത്തിലുള്ള ഒരാളെ കഴിഞ്ഞ ഓഗസ്റ്റിന് ശേഷം പോലും താങ്കൾ ബന്ധപ്പെട്ടു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് തെളിവ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
ലൈംഗിക വൈകൃതം ഉണ്ടോന്ന് എനിക്കറിയില്ല. അദ്ദേഹം സാധാരണ നിങ്ങൾക്ക് കോഴികളെ അറിയാം, കോഴികളായിട്ടുള്ള ആണുങ്ങളെ അറിയാം. സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ ഇട്ടാൽ അതിന്റെ കമന്റ് ബോക്സിൽ അവരൊന്നും പറയില്ല, ഇൻബോക്സിൽ വന്നിട്ട് പറയും. നിങ്ങൾക്ക് സ്ത്രീകളായിട്ടുള്ള ആളുകൾക്ക് പരിചയം ഉണ്ടാവും, അവർ വന്നിട്ട് പറയും നല്ല ശരീരമാണല്ലോ, നല്ല അത്തരത്തിലുള്ള കമന്റുകൾ അടിക്കുന്ന. എന്റെ എന്റെ നിങ്ങൾ നിങ്ങൾ ഈ പരിശോധിച്ച് നോക്കിയാൽ ഞാൻ ഇട്ട ഓരോ സ്റ്റാറ്റസും എന്റെ ഫോട്ടോയ്ക്കും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഇട്ടിട്ടുള്ള കമന്റുകളുണ്ട്. ഞാനൊരു ഭാര്യയാണ്, ഞാൻ ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിലും ഞാൻ ഇക്കാലം അത്രയും രാഹുൽ മാങ്കൂട്ടത്തിനെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. വളരെ മാന്യമായിട്ട് അവൻ എന്ത് സ്ക്രീൻഷോട്ടോ എന്ത് ചാറ്റ് പുറത്തുവിട്ടാലും വളരെ മാന്യമായിട്ട് അവനോട്, അവൻ എന്നോട് കാണിക്കുന്ന വൃത്തികേടുകൾക്ക് പോലും ഞാൻ അത് എനിക്ക് അറിയില്ല എന്നുള്ള ഭാവത്തിൽ അവൻ ഇടുന്ന കമന്റ്, അവൻ ഇടുന്ന നമ്മൾ ഇടുന്ന ഫോട്ടോയ്ക്ക് ഇടുന്ന കമന്റ്സുകളുണ്ട്, സ്റ്റാറ്റസുകൾക്ക് ഇടുന്ന നിങ്ങൾ പറയുന്ന വൈറ്റ് ലവ് ഒന്നുമല്ല, അതിനപ്പുറം ഇടുന്ന ഞാൻ റെഡിയാണ്. എന്റെ എന്റെ ഞാൻ ഇന്ന് വരെ ഒരു മനുഷ്യന്റെയും സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ പുറത്തുവിട്ടിട്ടില്ല. ഞാൻ എനിക്ക് പറയാനുള്ളത് പറയാറാ ചെയ്യാറുള്ളത്. ഞാൻ ഏത് പരിശോധനയ്ക്കും എന്റെ ഈ ഫോൺ തയ്യാറാക്കാൻ റെഡിയാണ്. അവൻ എനിക്ക് അയച്ചിട്ടുള്ള, ഞാൻ സാരി ഉടുത്ത് ഇട്ടിട്ടുള്ള എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോയ്ക്കൊക്കെ അവൻ എന്നോട് പറഞ്ഞിട്ടുള്ള, ഞാൻ അവനോട് അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്നെ പോലെയുള്ള ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും, അവരുടെ കൂട്ടത്തിലേ നിന്നെ ഞാൻ പെടുത്തുന്നുള്ളൂ, അവരുടെ കൂട്ടത്തിലേ ഞാൻ നിന്നെ പെടുത്തും. എനിക്ക് എത്ര ആളുകളെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് ഇവൻ സജീവ്, ഞാനുള്ള പാർട്ടിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കുകയാണ്, എം എൽ എ ആയിരിക്കുകയാണ്, ഞാൻ അതിൽ ഇടപെടുന്ന ഒരാളാണ്. അങ്ങനെയുള്ള പീഡകരെ മുന്നോട്ട് കൊണ്ടുവരരുത് എന്ന് പറയുമ്പോഴും അവൻ അതിന്റെ അകത്ത് ശക്തനായിട്ട് നിൽക്കുകയാണ്.
അല്ല മേഡം, അതല്ല പ്രശ്നം. ഈ രാഹുൽ തന്നെ പറഞ്ഞത് എന്റെ അടുത്ത അടുത്ത സുഹൃത്താണ്.
ഉം. എങ്ങനെയാണ് അടുത്ത സുഹൃത്താണ് എന്ന് പറയാ? ഏഹ് ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ഞാൻ പറയട്ടെ, ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിൽ ലിറ്ററേച്ചർ സ്റ്റേറ്റ് ചെയർപേഴ്സൺ ആയിരുന്നു.
അതാ ഞാൻ ചോ- അവരുടെ അടുത്ത സുഹൃത്താണ്.
എന്നെ ഒന്ന് അനങ്ങാൻ പോയിട്ട് ഒരു ആക്ടിവിറ്റി അതിൽ മാഗസിൻ അടക്കമുള്ള പ്രപ്പോസൽ ഞാൻ ഷാഫി പറമ്പിലിന് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പറയുന്നത് കള്ളമാണെങ്കിൽ അവർ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾ അതിനെ നിഷേധിക്കണം, ഷാനാസ് പറയുന്നത് കള്ളാണെന്ന്. പക്ഷെ ആ ഞാൻ ഞാൻ രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റ് ആയിരിക്കുന്ന യൂത്ത് കോൺഗ്രസിൽ ഞാനില്ല, ഞാൻ ആ ഭാരവാഹിത്വ ആ എന്നിട്ടും ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ലിറ്ററേച്ചർ സ്റ്റേറ്റ് ചെയർപേഴ്സൺ ആവുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം അതിലുണ്ട്, എന്തോ ജനറൽ സെക്രട്ടറി എന്തോ ആണ്. ആ സമയത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണമെന്ന് അവൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് അത് തന്നെയാണ്, എങ്ങനെ ഒരു സ്ത്രീയെ മാനിപ്പുലേറ്റ് ചെയ്യാം എന്നാണ് അവൻ ശ്രമിക്കുന്നത്. എന്റെ പാഷൻ എഴുത്താണ്, എന്റെ ഫീൽഡ് എന്ന് പറയുന്നത് ലിറ്ററേച്ചർ ആണ്. ആ ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്താൻ നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഈ കുട്ടിക്ക് അബോർഷന് ഗുളിക വാങ്ങി കൊടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങളുടെ ഒരു ഭാര്യയാണെങ്കിൽ കാമുകയാണെങ്കിലും നിങ്ങൾ അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ എത്രമാത്രം മാനസിക സമ്മർദ്ദത്തിലായിരിക്കും. ഞാൻ ഇപ്പോഴാണ് അതിനെക്കുറിച്ച് ആലോചിക്കുക, എനിക്കറിയില്ല. ആ സമയത്ത് അവൻ എന്നോട് പറയാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഷഹനാസിനെ കാണണം. ഇവൻ എന്തിനാ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റ് എടുത്തിരുന്നതെന്ന് എനിക്ക് അറിയാനിട്ടല്ല. എന്തുകൊണ്ടാണ് അവിടെ ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഒരു മീറ്റിംഗ് പോലും ഷഹനാസ് ഇല്ലാത്തത്? ഇവൻ ലിറ്ററേച്ചർ ഫെസ്റ്റിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിന് ഇങ്ങോട്ടാണ് പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് അവനോട് ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്ക് യൂത്ത് കോൺഗ്രസ് ഭാരവാഹിത്വം ഇല്ല, അവൻ ഞാൻ ഒരു ഒരു ഭാഗമല്ല രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റ് ആവുമ്പോൾ. ഷാഫി പറമ്പിലുള്ളപ്പോ ഷാഫി പറമ്പിലിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണം, മാഗസിൻ വരണം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലാന്ന് അവർ പറയട്ടെ.
അല്ല, അപ്പൊ സുഹൃത്ത് അടുത്ത സുഹൃത്തായിരുന്നു.
മതി രാഹുൽ രാഹുൽ
എന്നെ എങ്ങനെ സുഹൃത്ത് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തണം എന്ന് പറയുമ്പോൾ എന്റെ സുഹൃത്താവോ അവൻ?
അല്ല, അയാളുടെ ക്ലെയിമാണ് അടുത്ത സുഹൃത്താണോ?
എന്റെ അടുത്ത സുഹൃത്താ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത സുഹൃത്താണെന്ന് പറയാൻ എനിക്ക് നാണക്കേടാണ്.
മാങ്ങാണ്ടിയെ വെള്ളപൂശി എടുക്കാമെന്ന് പി ആർ പൈസ മേടിച്ചുകൊണ്ട് ശ്രീകണ്ഠൻ നായരും ഹാഷ്മി താജ് ഇബ്രാഹിം ഒക്കെ കരുതുന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ശക്തമായ സ്ത്രീ ശബ്ദങ്ങളുണ്ട്, ആക്രമിക്കപ്പെട്ട സ്ത്രീകൾക്ക് ശക്തമായ പിന്തുണ കൊടുക്കാൻ. അതുകൊണ്ടാണ് ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ എണ്ണി എണ്ണി ഷഹനാസ് മറുചോദ്യങ്ങൾ ചോദിക്കുകയും ഇന്നലെ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തനിക്ക് മറുപടി പറയാൻ മറ്റൊരു കാര്യവും നോക്കണ്ട, മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് ചോദ്യങ്ങൾക്കെല്ലാം മണി മണി പോലെ ഉത്തരം പറയുമ്പോൾ ആരാണ് സ്ക്രിപ്റ്റഡ് ആയിട്ട് വന്നത്? ഒരു സ്ക്രിപ്റ്റിങ്ങും ഇല്ലാതെ നേരിട്ട് വന്ന് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക്, അതും ഒരു മാധ്യമങ്ങളുടെ അല്ല, മുഴുവൻ മാധ്യമങ്ങളുടെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറാതെ മറുപടി പറഞ്ഞതിൽ നിന്ന് കൃത്യമായ ഒരു കാര്യം ബോധ്യപ്പെടുന്നുണ്ട്. വൈറ്റ് വാഷ് ആർക്കാണ് ആവശ്യം? ആ വൈറ്റ് വാഷ് ആവശ്യമില്ലാതെ ദുരനുഭവം നേരിട്ട ആ സ്ത്രീ പറഞ്ഞ മൊത്തം കാര്യങ്ങളും നിങ്ങൾ കേട്ടോളൂ, വിലയിരുത്തൂ. പത്ത് കോടി രൂപ മുടക്കി എന്തിനവൻ പി ആർ പണി ചെയ്ത് താൻ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാനായിട്ട് പണിപ്പെടുന്നു എന്നതിനൊക്കെ ഉത്തരം ഈ വാചകങ്ങളിലുണ്ട്.